ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സിജോയും റോക്കിയും തമ്മിലുള്ള ഇഷ്യൂയെ കുറിച്ചാണ്. അത് അകത്തുണ്ടായ കഴിഞ്ഞും കൂടുതൽ ഇഷ്യൂ ആണ് ഇപ്പോൾ പുറത്ത് നടക്കുന്നത്. സൈ കേട്ടപ്പോൾ സിജോ കുറച്ച് വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് അതെന്താന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം റോക്കിക്കെതിരെ സിജോ തിരിഞ്ഞിരിക്കുക. ഇനി ഇത് ആഘോഷമാക്കിയാൽ, സോഷ്യൽ മീഡിയ വഴി എന്നെക്കുറിച്ച് മോശമാക്കിയാൽ, അല്ലെങ്കിൽ ഇത് ആഘോഷമാക്കിയാൽ ഞാൻ ഉറപ്പായും കേസ് കൊടുക്കും എന്നൊരു വെളിപ്പെടുത്തലാണ് സിജോ. പിന്നെ കുറേ കാര്യങ്ങൾ സിജോ പറയുന്നുണ്ട് റോക്കിയെക്കുറിച്ച്. അത് കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, നമുക്കറിയാലോ സിജോയും റോക്കിയും തമ്മിലുള്ള ഇഷ്യൂസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. പുറത്തിറങ്ങിയതിന് ശേഷം ഏതൊക്കെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പുള്ളിയുടെ റോക്കി സിജോയുടെ അങ്ങോട്ട് കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുക. അപ്പോൾ സിജോ പറഞ്ഞത്, ഞാൻ അവിടെ വെച്ച് എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് എല്ലാം ഉണ്ടായി. എന്നിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് കേസില്ല എന്നാണ്. പക്ഷേ എനിക്ക് അവിടെ വെച്ച് ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അവിടെ നമ്മളൊരു മാന്യതയുണ്ടല്ലോ, ആ മാന്യത ഞാൻ കാത്തു സൂക്ഷിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് പുള്ളിയുടെ വീഡിയോ കണ്ടത്, പുള്ളി ഒരു എൻ്റെ വീട്ടുകാരോ അല്ല എൻ്റെ ഫാമിലി അവരെയൊക്കെ ഒന്ന് വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കാറ്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി സോറി എന്നൊക്കെ പറഞ്ഞ നാശം അതുപോലും കാണാതെ പുള്ളി ഇപ്പോഴും അത് ആഘോഷമാക്കി. റോക്കി മാസാണ്, അത് നമ്മൾ കണ്ടതാണ്, റോക്കി മാസാണ്, റോക്കി എങ്ങനെയാണ് എന്നൊക്കെ സിജ പറയുന്നുണ്ട്. ഇവൻ്റെ പേര് തന്നെ ആസി റോക്കി എന്ന്, റോക്കി എന്നുള്ള പേര് തന്നെ പുള്ളിയുടെ ഒറിജിനൽ പേരല്ല എന്നും സിജ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇനി ഇതുപോലെ ഉണ്ടായാൽ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, എന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ മണ്ടനായി പോകും. അത് സത്യമാണ്, അല്ല ഞാൻ മണ്ടനായി പോയി. നമ്മൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഇനി ഇതുപോലുള്ള ആഘോഷമാക്കിയാൽ ഞാൻ ഉറപ്പായും കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ, ഒരു ചാനൽ ഇന്റർവ്യൂവിൽ റോക്കി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സിജോയുടെ വീട്ടിലേക്ക്, സിജോനെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്, സിജോയുടെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്, സിജോയ്ക്ക് എൻ്റെ വീട്ടിലേക്ക്, എനിക്ക് ആരോടും ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം സിജോ പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ വീട്ടിലും പോകേണ്ട ഒന്നുമില്ല, പക്ഷെ അവന് ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞ് മിണ്ടാതിരിക്കുമായിരുന്നു, എനിക്ക് പ്രശ്നമില്ല. ഇതവൻ ആഘോഷമാക്കി മാറ്റുവാണ്. പിന്നെ അവിടെയുള്ള റോക്കി പറഞ്ഞ പല നമ്പറുകൾ, മലത്തി അടിക്കും തുലത്തി അടിക്കും, അത് നമ്മുടെ സീസൺ ഫസ്റ്റിലെ സാബു പറയുന്ന അതേ ഡയലോഗാണ് എന്നും നമ്മുടെ സിജോ പറയുന്നുണ്ട്. അത് സത്യമാണ്. സീസൺ ഫസ്റ്റിൽ സാബു പറഞ്ഞ പിന്നെ ഞാനുള്ളിടത്തെ ആള് കൂടുകയുള്ളൂ എന്നും റോക്കി പറയുന്നുണ്ട്. അത് സീസൺ 5-ലെ അഖിൽമാരാർ പറഞ്ഞ ഡയലോഗാണ്, അത് സത്യമാണ്. അതും സിജോ പറയുന്നുണ്ട്. പക്ഷെ റോക്കി ഒരു കാര്യം അറിയാം, ഇതൊരു കംപ്ലൈന്റ് കൊടുത്താൽ റോക്കിക്ക് 8ന്റെ പണി കിട്ടും. എന്നുവെച്ചാൽ അവിടെ ആ വിഷ്വൽസും എല്ലാം ഉണ്ട്, ഇടിക്കുന്നതും പിന്നെ ഇതുള്ള 8ന്റെ പണി കിട്ടും. പിന്നെ എന്ത് കണ്ടിട്ടാണ് റോക്കി ഇതുപോലെ ഇമാതിരി ഈ തോന്നിവാസം കാണിക്കുന്നത്? റോക്കി ഇപ്പോഴും വിശ്വസിക്കുന്ന റോക്കി മാസാണ്, റോക്കി അങ്ങനെയാ ഇങ്ങനെയാ, അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരുത്തനെ ഇടിക്കുക എന്ന് പറയും. ഇപ്പം പല ആളുകളും ഈ വീഡിയോ കണ്ടിട്ട് പറയും റോക്കിയെ ഈ സിജോ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ടല്ലേ, ഈ ഹരാസ് ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇതിലും കൂടുതൽ ഹരാസ് ഏറ്റുകൊടുത്തിട്ടുണ്ട് ജിൻഡോ. എന്നിട്ട് ജിൻഡോ ആരെങ്കിലും ഇടിച്ചോ? ജിൻഡോ അങ്ങോട്ടായിരുന്നു എല്ലാവരും ഇടിച്ചത്, ജിൻഡോ ആരെങ്കിലും ഉപദ്രവിച്ചോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് ക്ഷമയാണ് വേണ്ടത്. അത് റോക്കി മനസ്സിലാക്കുക. കേസ് കൊടുത്താൽ റോക്കി പെടും, അത് ഉറപ്പാണ്. അത് എന്തൊക്കെ ന്യായീകരണം അല്ലെ എന്തൊക്കെ പറഞ്ഞാലും റോക്കി ചെയ്ത് തെറ്റാണ്. സിജോ അവിടെ ഇത് ഈ പ്രൊവോക്ക് ചെയ്യുക എന്ന് പറഞ്ഞ ഗെയിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഹരാസ് ചെയ്യുക, പ്രൊവോക്ക് ചെയ്യുക, ഇത് അവിടുത്തെ ഈ ഗെയിമിന്റെ ഭാഗമാണത്. അത് മനസ്സിലാക്കുക എന്നും പറഞ്ഞ് നമ്മളങ്ങോട്ട് ഒഴിഞ്ഞു മാറണം, അല്ലാതെ ഇടിക്കുകയല്ല ഒരാളെ. അല്ലെങ്കിൽ ഒരു തള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്ത പോലെയാണോ ഇടിക്കുക എന്ന് പറയുന്നത്? അപ്പൊ ഇനി റോക്കിയോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ 8ന്റെ പണി കിട്ടും. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.